മോനെ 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 മോനെ, സമാധാനമായിട്ട് നിൽക്ക്.
ആ
നമുക്ക് ഓരോ മുറിക്കകത്തിലും തപ്പാം. അതിന്റെ പേരിലെ വഴക്കുണ്ടാക്കല്ലേ.
ഓക്കെ
അതെ അമ്മൂമ്മ അമ്മൂമ്മ അമ്മൂമ്മ, ആൾക്കാരൊക്കെ കൂടി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, അമ്മൂമ്മയും കനകാന്റിയോടെ നേരെ അടുക്കളയിലോട്ട് വിട്ടോ.
ആ ആ ആ
ആഹാ ആ ആ ആ പൊക്കോ പൊക്കോ, നമ്മൾ തപ്പിക്കോളാം. അല്ല ഇവര് തപ്പും.
പാറൂസേ, നീ എവിടെയെങ്കിലും പോയി തപ്പ്. ലച്ചൂസ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ നീ.
വേണ്ട, ഞാൻ പാസ്പോർട്ട് ഞാൻ തപ്പി കണ്ടുപിടിച്ച് തരാം.
വാ
വേണ്ടെന്നേ, ഞാൻ തപ്പിക്കൊണ്ട് തരാടാ.
വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അല്ല
ഏ എന്താന്നേ, ഇരിക്ക്. ആ നല്ല കുട്ടി.
അല്ല, അപ്പൊ പാസ്പോർട്ട്
പാസ്പോർട്ടൊക്കെ അങ്ങ് മറക്കാന്നേ. അവിടെ തന്നെ ഇരിക്കണേ, ഞാനിപ്പ വരാട്ടോ.
എന്താ പറ്റി?
പാസ്പോർട്ട്
പാസ്പോർട്ടാ?
എവിടെ? എന്റെ പാസ്പോർട്ട് എവിടെ? എന്റെ പാസ്പോർട്ട് സത്യം പറഞ്ഞ എന്റെ പാസ്പോർട്ട് എവിടെ?
പാസ്പോർട്ട് പാസ്പോർട്ട്
പാസ്പോർട്ട് എവിടെയെന്ന് പറഞ്ഞില്ലേ ഞാൻ അടിച്ച്. ആ അല്ല പറ.
അടിക്കല്ലേ, പറയാം. അല്ല, പാസ്പോർട്ട് ഞാൻ അന്ന് സൂക്ഷിച്ചു വെച്ചല്ലോ.
ആ സൂക്ഷിച്ചു വെച്ചല്ലോ, അത് നിനക്കറിയാലോ. എന്നിട്ട് എവിടെ?
അല്ല, ആ സൂക്ഷിച്ചു വെച്ചിട്ട് നീ എന്റെ കയ്യിൽ പിന്നെ അതെന്തോ ആവശ്യത്തിന് പറഞ്ഞിട്ട്
ഏ അല്ലല്ലല്ലല്ലല്ല, ലച്ചൂസ് ഇപ്പൊ പറയുന്ന കള്ളവാണ്. എന്റെ പാസ്പോർട്ട് എവിടെ? പറ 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 പറ. ആ പറ.
എനിക്കറിയാൻ പാടില്ല.
അറിയാൻ പാടില്ലല്ലോ.
എന്താ മോനെ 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 മോനെ
അമ്മൂമ്മ, അമ്മൂമ്മ അടുക്കളയിലോട്ട് പോക്കോ പോക്കോ.
உங்களுக்கு ஜூஸ், காஃபி, டீ எதா?
എന്റെ പൊന്നോ, ഒന്നും വേണ്ട, ഒന്ന് പോയി തരുമോ? ചെല്ല്.
മോനെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഒന്ന് കേക്ക്.
പറ അമ്മൂമ്മ പറ.
ഞാൻ പറയുന്ന വഴക്കുണ്ടാക്കണ്ട.
ഏ അമ്മൂമ്മ, ആ വഴക്കുണ്ടാക്കില്ല, ചെല്ല് ചെല്ല്.
വഴക്കുണ്ടാക്കില്ല.
ആ, വഴക്കുണ്ടാക്കല്ലേ.
ഇല്ലെന്ന്.
പൊന്നുമോൻ എന്റെ അടുത്ത് ചൂടാറായോ?
അയ്യോ ഞാനിപ്പോ ചൂടായി.
ചൂടായല്ലോ.
ആ ഞാൻ പാസ്പോർട്ട് ചോദിച്ചല്ലേ ഉള്ളൂ.
അത് ചൂടായിട്ടാണല്ലോ പാസ്പോർട്ട് എന്റെ അടുത്ത് ചോദിച്ചത്.
അങ്ങനെ ചോദിച്ചാ ഞാൻ?
നീ വടി കൊണ്ട് എന്നെ തല്ലാറായോടാ?
അല്ല തല്ലാനല്ലെന്ന്, ഞാൻ പാസ്പോർട്ട് ചോദിക്കുമ്പോ ഒരു ഷോയ്ക്ക് പിടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതേ ഉള്ളൂ.
ചോയ്ക്ക് പിടിക്കാൻ വേണ്ടിട്ടാ.
ആ ആ
അതെ ഇവിടെ എന്താണ് പ്രശ്നം? ചേച്ചി എന്തോന്ന് ചേച്ചി ഇത്? ചുമ്മാ അളിയനൊന്നും അടിക്കല്ലേ വടി വെച്ചിട്ട്.
ഞാൻ അടിച്ചൊന്നുമില്ല, അടിക്കാൻ പോണേ ഉള്ളൂ.
ആ
അളിയാ ഇപ്പൊ എന്താണ് പ്രശ്നം പറ. പാസ്പോർട്ട് ഇടണം അത്രേ ഉള്ളൂ.
അതെ.
പാസ്പോർട്ട് ഇട് ചേച്ചി.
ഞാൻ എനിക്കറിയാൻ മേല എവിടെ ഇരിക്കണേന്ന്.
ഏതെങ്കിലും രാജ്യത്തോട്ട് പോണമെങ്കിൽ പാസ്പോർട്ട് വേണം.
രാജ്യത്തോട്ടാ? ഏത് രാജ്യത്തോട്ട്?
അതിപ്പോ എന്റെ കമ്പനി എന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഇപ്പൊ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾക്കൊക്കെ വേണ്ടിയിട്ട് വേറെ ഒന്ന് രണ്ട് രാജ്യത്ത് പോകേണ്ടി വരുന്നു. അതുകൊണ്ട് ആ പാസ്പോർട്ടിന്റെ കോപ്പി ചോദിക്കണേ ഞാൻ. ഒന്ന് മനസ്സിലാക്ക്.
വേറെ ഒന്ന് രണ്ട് രാജ്യോ?
എന്റെ പൊന്നു ലച്ചു, ഇന്ന് എനിക്ക് കമ്പനി ഒരു കോൾ വന്നിരുന്നു. അവർക്ക് വേറെ എന്തൊക്കെയോ മീറ്റിങ്ങുകൾക്ക് വേണ്ടിയിട്ട് എന്നെ വേറെ രാജ്യത്തേക്ക് വിടണം, അതിന് പാസ്പോർട്ട് വേണം, അതിന്റെ കോപ്പി എടുത്ത് കൊടുക്കണം എനിക്ക്.
അല്ല, ഫാമിലിക്ക് വരാൻ പറ്റുമോ?
ഇവളെ കൊണ്ട്
അളിയാ, ഈ ഫാമിലി എന്ന് പറയുമ്പോ ഏറെക്കുറെ എത്ര മെമ്പേഴ്സിന് വരാൻ പറ്റും?
18 വയസ്സിന് താഴെയുള്ള പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റും.
ഇവിടെ എന്റെ കാര്യം തന്നെ ഇവിടെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോൾ അപ്പോഴാ പാറോസിന്റെ കാര്യം. ലച്ചൂസ്, എനിക്ക് പാസ്പോർട്ട് ഒന്ന് എടുത്ത് തന്നെ, ഇത്ര നേരെ കളയണേ.
പാസ്പോർട്ട് തപ്പണം, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എവിടെ വെച്ചേന്ന്.
അറിയാ, പാസ്പോർട്ട് മിസ്സായെന്ന് വിചാരിച്ചോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കും.
മിസ്സായെന്നോ? എപ്പ മിസ്സായെന്നോ? മിസ്സായിട്ടില്ലല്ലോ.
ആ ആ ആ
നീ എന്തൊക്കെയാ പറയണേ?
മിസ്സായെന്ന് ആലോചിക്കാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, ഇൻ കേസ് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി വല്ല ഐഡിയ ഉണ്ടോ?
പാസ്പോർട്ട് കളഞ്ഞു പോയി കഴിഞ്ഞാ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം. എന്നിട്ട് പത്രത്തിൽ ഇടണം. താൽക്കാലിയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ ഒരാഴ്ച എടുക്കും. അല്ലേ യേശുവേട്ടാ?
ആ
അല്ല, പാറൂസിന് ഇതൊക്കെ എങ്ങനെ അറിയാം?
കേശുവേട്ടന്റെ ഒരു ഫ്രണ്ടിന്റെ പാസ്പോർട്ട് കളഞ്ഞു പോയി. അപ്പൊ കേശുവേട്ടൻ ഫോൺ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടു.
എടീ, നീ അപ്പൊ നൈസിലെല്ലാം കേട്ടങ്ങ് പഠിക്കുന്നല്ലേ? അല്ല, ഞാനത് ഒരു റൗണ്ടല്ലേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ഓ, അത് കേട്ടപ്പോ തന്നെ നീ എല്ലാം ഫീഡ് ചെയ്ത് വെച്ചാ.
എല്ലാം അറിയണ്ടേ ഏട്ടാ?
എല്ലാം അറിഞ്ഞു വെക്കണോടി. ഈ പഠിത്തം നീ സ്കൂളിൽ പഠിച്ചായിരുന്നെങ്കിൽ ആരായനെ നീ?
കേശുവേട്ടനും അങ്ങനെ തന്നെയല്ലേ?
എന്തോന്ന്, എനിക്ക് സ്കൂളിൽ മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പഠിക്കുന്ന കാര്യമാണെങ്കിൽ ഓക്കെ, സമ്മതിക്കാം. നീ മിണ്ടായിരുന്നേ. അറിയാ, കൊച്ചു പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ. ഇപ്പം പത്രത്തിൽ കൊടുക്കണമെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പാസ്പോർട്ടിന്റെ നമ്പർ വേണ്ടി വരും.
ആ നമ്പർ പറ, നമ്പർ പറ.
ഏത് നമ്പർ? പാസ്പോർട്ട് നമ്പറോ? എനിക്കറിയത്തൊന്നുമില്ല. ഇതൊക്കെ ആരെങ്കിലും നോട്ട് ചെയ്ത് വെക്കൂ.
അല്ല, നിന്റെ ഫോണിൽ ഫോട്ടോ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഡോക്യുമെന്റ് ഉണ്ടാവില്ലേ?
ആ ഫോണിലുണ്ടായിരുന്ന ഫോട്ടോ ഒക്കെ ഫോൺ മാറിയപ്പോ പോയി. അത് ശരി, അപ്പൊ എല്ലാരും കൂടെ കൺഫേം ആക്കി എന്റെ പാസ്പോർട്ട് അങ്ങ് കളഞ്ഞു പോയെന്നല്ലേ?
അത് സിത്തു, പാസ്പോർട്ട് ഇതുവരെ കിട്ടാത്ത സ്ഥിതിക്ക് നമ്മളൊരു മുൻകരുതൽ എടുത്തു വെക്കുന്നത് വളരെ നല്ല പരിപാടിയല്ലേ?
അളയാ, അളയന്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ അവിടെ കമ്പനി വിളിച്ചു ചോദിക്കാൻ. അവിടെ പാസ്പോർട്ടിന്റെ കോപ്പി കാണത്തില്ലേ?
ആ പറഞ്ഞ പോലെ അത് ശരിയാണല്ല. ഇത്ര നിസ്സാര കാര്യത്തിനാണ് നീ ഇവിടെ കിടന്ന് ഇത്ര ബഹളം വെച്ചത്. വിളിക്ക്, കമ്പനി വിളിക്ക്, എന്നിട്ട് അവരോട് കോപ്പി ചോദിക്ക്. വിളിക്ക്.
വിളിയില്ലേ? വിളി വിളി.
അവിടെ നിന്ന് എന്നെ വിളിച്ചിട്ട് എന്റെ പാസ്പോർട്ടിന്റെ കോപ്പി അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ പറയുമ്പോൾ ഞാൻ എന്റെ പാസ്പോർട്ടിന്റെ കോപ്പി ഇങ്ങോട്ട് അയച്ചു തരാൻ പറയുന്നത് എങ്ങനെയാണ്? ലച്ചു, എനിക്ക് പാസ്പോർട്ട് കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും കേട്ടാ.
ഇത് ചൂടായി കഴിഞ്ഞാൽ ഞാൻ പാസ്പോർട്ട് തപ്പൂല കേട്ടോ.
എനിക്ക് എന്റെ പാസ്പോർട്ട് കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും കേട്ടാ. മാർക്കി മാർക്കി ഒന്ന്.
പോയി തപ്പ്.
തപ്പാ.
തപ്പാ. എങ്ങോട്ടാ?
ഇവിടെ കൊണ്ട് വെച്ചോ എന്തോ.
അല്ല, ഞാനും വരും.
Sidhu அது
പാസ്പോർട്ട് കിട്ടിയാ? കിട്ടിയാ?
பாஸ்போர்ட் கிடைக்கல. நீ பார்த்து பார்த்து டயர்ட் ஆச்சுல, நாரங்கி வெள்ளம் வேணுமா கேட்க வந்தேன். வேண்டாமா?
നാട്ടയം കൂട്ടും. ഒന്നാമതേ കലിയെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചിലപ്പം വെള്ളം പിടിച്ച് ചെയ്യും. അടയം കൊണ്ട്. ഓക്കെ.